ഗുരുവെന്ന നിലയിൽ തൻ്റെ ശിഷ്യന്മാർക്ക് പലപ്പോഴും തിരുത്തലുകൾ നൽകേണ്ടി വരുന്നുണ്ട് യേശുവിന്. സ്നേഹപൂർവ്വം കടാക്ഷിച്ചുകൊണ്ടും പരോക്ഷമായും യേശു തിരുത്തലുകൾ നൽകുന്നു. സന്ദർഭമനുസരിച്ചും ആളുകളുടെ മാനസിക സ്ഥിതി പരിഗണിച്ചുമാണ് തിരുത്തലുകൾ നൽകേണ്ടതെന്ന് യേശു നമുക്ക് മാതൃക തരുന്നു. പുകഴ്ത്തുന്ന ആയിരം സുഹൃത്തുക്കളേക്കാൾ തിരുത്തുന്ന ഒരു സുഹൃത്താണ് നമുക്ക് യഥാർത്ഥത്തിൽ ഉപകാരിയായി മാറുന്നത്. നന്ദി നിറഞ്ഞ മനസ്സോടെ തിരുത്തലുകൾ സ്വീകരിക്കാനാവുന്നത് ശ്രേഷ്ഠമായ വ്യക്തിത്വത്തിൻ്റെ ലക്ഷണമാണ്. ദൈവം ആഗ്രഹിക്കുന്ന തിരുത്തലുകളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്ത് നമുക്കും ശ്രേഷ്ഠമായ വ്യക്തിത്വത്തിൻ്റെ ഉടമകളാകാം, ദൈവിക മക്കളായി തീരാം.
താബോറിൻ തൂവെള്ള വസ്ത്രം പോലെന്നുടെ ഹൃദയത്തിനു വെണ്മയേകൂ. യോർദാനിൽ ചിറകുവിരിച്ച വെൺപ്രാവു പോൽ ആത്മാവിൽ പറന്നുയരാൻ.